ഹായ് ഫ്രണ്ട്സ്, ചെമ്പൻ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ, ആ ആ ഓട്ടക്കാരൻ സുധിയില്ലേ, അവന് ജോലിയില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, ജോലിയില്ലേ? അവൻ ഇന്ന് രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോകുന്നുണ്ടല്ലോ. ആ അന്ന് അവന് ജോലിയില്ല, അവനെ നേരെ പാർക്കിലേക്ക് പാർക്കിലേക്കാണ് പോകുന്നത് എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇത് കാണുമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ പ്ലേ ചെയ്ത് കൊടുക്കുകയാണ്. വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ശ്രുതി കൂട്ടുകാരനായിട്ട് കപ്പലണ്ടി തിന്നുന്നതും അതുപോലെ തന്നെ സ്ലൈഡിൽ ഒഴുകുന്നതും പിന്നെ ഭക്ഷണം കഴിക്കുന്നതും കൂർക്കം വലിച്ച് ഉറങ്ങുന്നതായിട്ടുള്ള കുറേ ക്ലിപ്പുകൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിലും അതിട്ട കരയാണേ. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ഏ ഇതോ, ഇത് ശ്രുതി തന്നെയാണത്? അതേ അച്ഛാ, ഓട്ടക്കാരൻ മോൻ തന്നെയാണിത് എന്ന് പറയണേ. അങ്ങനെ എല്ലാവരും ഇത് കാണാൻ കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആഹാ, ശ്രുതി ചേച്ചിയുടെ ഹസ്ബൻഡ് പഠിച്ച കള്ളനാണല്ലോ. അതെ, അതാണ് കറക്റ്റ് പ്രയോഗം എന്ന് സച്ചി പറയണേ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കരയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഓർക്കാണ് കേട്ടോ, അന്ന് പാർക്കിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ ശ്രുതി ചോദിച്ചപ്പോൾ ക്ലയൻറ്റിനെ കൊണ്ടുവന്നാണെന്നല്ലേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ശ്രുതിക്ക് പാർക്കിലൊക്കെ ക്ലയൻറ്റിനെ കൊണ്ടുവന്ന് സംസാരിക്കാറുണ്ട്, ചിലപ്പോൾ അതായിരിക്കും അങ്കിളെ എന്ന് പറയാണ് കേട്ടോ. അല്ല, അങ്ങനെയല്ല, അതേ നോക്ക്, അവിടുത്തെ സെക്യൂരിറ്റി പറയുന്നത് നോക്കാം. മറ്റു വേറൊരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി പറയുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് വരും, കറക്റ്റ് ഒരു മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കും, പിന്നീട് പാർക്കിൽ കളിക്കും, ഉറങ്ങുകയൊക്കെ ചെയ്തിട്ട് ആറ് മണിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകും. ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞിറങ്ങിയിട്ട് ചെയ്യുന്നതായി ഇവർ രണ്ടുപേരും ഇതൊക്കെ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും ബോധ്യമാവും കേട്ടോ സച്ചി പറഞ്ഞതൊക്കെ കറക്റ്റാണെന്നുള്ള കാര്യം. എന്നിട്ട് ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂക്കട അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ശ്രുതി ഇങ്ങനെ പിറുപിറുത്ത് വരികയാണോ, വരുമ്പോൾ തന്നെ കണി കാണുന്നത് ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇരിക്കുമ്പോൾ എല്ലാവരും ശ്രുതിനെ തന്നെ നോക്കാണ്ട്. ശ്രുതി എന്ന് വെച്ചാൽ ഒരു കൂളായിട്ട് വന്നിട്ട് ഇരുന്നിട്ട് അയ്യോ, ഈ കയറി വരുന്ന സമയത്ത് തന്നെ കുറേ ആയൊരു പൂക്കട കണ്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ മനസ്സ് കെടും. എന്തൊക്കെയത്, നീ പൂക്കടയും തുറന്നു വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് രേവതിയോട് ചോദിക്കുകയാണേ. എന്നിട്ട് നാശം പിടിക്കാനായിട്ടെന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ കൊളീഗ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോൾ എന്ത് വിചാരിക്കുന്നു ശ്രുതി ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ കൊളി എന്തീസ് എന്ന് പറയും ചോദിക്കട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയും, കൊളീഗ്സ് എന്ന് പറഞ്ഞാൽ കൂടെ ജോലി ചെയ്യുന്നവരാന്ന് പറയട്ടോ. ഓ ഓ ശരി ശരി ശരി, നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ വന്നാൽ എങ്ങനെയാണെന്ന് പറയട്ടോ. ഇന്ന് നിൻ്റെ ജോലി എങ്ങനെ ഉണ്ടായെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നെൻ്റെ ജോലിയൊക്കെ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ ക്ലയൻറ്റ് നിവിൻ പോളി ആയിരുന്നു, ആക്ടർ നിവിൻ പോളി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ അയാൾ വന്നപ്പോഴേ എന്നോട് മാനേജർ പറഞ്ഞു, നീ തന്നെ ഇത് ആളായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനാണ് നിവിൻ പോളിനായിട്ട് സംസാരിച്ചത്. ഇന്ന് സംസാരിച്ച് ഒരു കാർ വാങ്ങാൻ വന്ന നിവിൻ പോളി രണ്ട് കാർ വാങ്ങിയിട്ടാണ് പോയത് എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഇത് ആകെ അങ്ങനെ നാണം കെട്ട് നിൽക്കുകയാണ്. ശ്രുതി കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് പറയും, മതി ശ്രുതി നിർത്ത് നീ എന്ന് പറയട്ടോ. എന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ ചന്ദ്ര, നീ നിർത്ത് എന്ന് പറഞ്ഞിട്ട് തോളിലൊക്കെ പിടിക്കുന്നുണ്ട്. അമ്മേ അമ്മ ഒന്നും മിണ്ടാൻ നിൽക്ക്, ഇന്ന് എനിക്ക് കുടിക്കാനൊന്നും വേണ്ട, അമ്മയുടെ മോൻ നിവിൻ പോളിയുടെ കൂടെ നിന്നിട്ടാ ജ്യൂസ് കുടിച്ചത്, നിവിൻ പോളി എന്നോടേ നാളെ ചെല്ലാൻ, ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സച്ചി നീ പോകുന്നുണ്ടോ? ആ ഞാൻ പോകുന്നുണ്ട് സച്ചി, അല്ല ശ്രുതി നിർത്ത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മേ അമ്മ എന്തേ പറയുന്നത്, അവൻ പറയട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി എഴുന്നേറ്റ് പോകാൻ പോകുമ്പോൾ സച്ചി പറയും, അയ്യോ പോകലെ പോകലെ, നിവിൻ പോളിയുടെ ഒരു ഫിലിം കാണിച്ചു തരാം. അയ്യോ എനിക്ക് നേരെയില്ല, അയ്യോ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടോ. എന്തായാലും നിവിൻ പോളിയിലല്ലേ കാണാമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് പ്ലേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങളെ ഈ ഒരു പ്രാവശ്യം കണ്ടതാ, ഇതുകൊണ്ട് നമുക്ക് ഇത്തിരി സ്പീഡിൽ കാണാമെന്ന് പറഞ്ഞിട്ട് സ്പീഡിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടാ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ശ്രുതി സച്ചി പറഞ്ഞു, നീ എന്താടാ എന്ന് പറഞ്ഞത്? ഞാൻ കാർ വാഷ് ചെയ്യാനുള്ള ജോലിക്ക് പോയപ്പോൾ നീ എന്നോട് ബാറിൽ ജോലിക്ക് പോകാനാണ് പറഞ്ഞത്. എല്ലാ ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ടടാ, പക്ഷെ ജോലി ഇല്ലാന്ന് ജോലി ഇല്ലാത്തവൻ രാവിലെ ഒരുങ്ങി കെട്ടി പോയിട്ട് ഇമ്മാതിരി കള്ളത്തരം ചെയ്യുന്നത് ചെറുതൊന്നല്ലടാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കുറേ ശ്രുതിനെ കുറേ വഴക്ക് പറയാൻ കേട്ടോ സച്ചി. ആകെ നാണം കെട്ട് നാറി ശ്രുതിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണേ. അപ്പോൾ വർഷം പറയുന്നുണ്ട്, അതേ ജോലിയില്ലെങ്കിൽ ജോലി ഇല്ലാന്ന് പറഞ്ഞ പോലെ ഇതുപോലെ കള്ളത്തരം ചെയ്യണോ? അന്ന് കാറ് ശ്രീകാന്തും പറയാന്ന് കാറ് വാങ്ങാൻ വന്ന ഞങ്ങളെ കാറ് വാങ്ങിക്കാതെ മടക്കിയത് ചേട്ടനല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നത്, അമ്മയ്ക്ക് ഇതൊക്കെ അറിയാമെന്ന് തോന്നുന്നുണ്ട് അച്ഛാന്ന് പറയും കേട്ടോ. അമ്മയുടെ മുഖം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നതെന്ന് പറയും. അപ്പോൾ ചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, രവി നിനക്കറിയായിരുന്നോടി ചോദിക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞതാണ് അന്നേ തന്നെ കള്ളത്തരം മതി മതിയാക്കണമെന്ന്, നീ അത് പഠിച്ചിട്ടില്ലല്ലേ എന്ന് പറയാണ് കേട്ടോ. ഈ നേരത്തെ സച്ചി വന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഞാൻ കാർ ഡ്രൈവർ ആയതുകൊണ്ട് ഇനി എന്നെ കുറേ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അന്ന് എനിക്ക് ജോലി ഇല്ലാതിരിക്കുമ്പോൾ നിൻ്റെ ഭർത്താവ് ശമ്പളം കൊണ്ടുവന്നിട്ടാണ് ഈ വീട് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിനക്കൊന്നും പറയാനില്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ഈ സമയത്ത് പറയുന്നത് ശരിയാണെന്ന് അറിയില്ല, പക്ഷേ സച്ചിയേട്ടൻ ഡ്രൈവർ തന്നെയാണ്, അതിനെനിക്കൊരു കുഴപ്പമില്ല. പക്ഷേങ്കിലും നീ സച്ചിയേട്ടൻ ഒരുപാട് താഴ്ത്തി കെട്ടിയാണ് പോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇസ്തിരിയിട്ട ഡ്രസ്സുമായിട്ട് നിൻ്റെ ഭർത്താവ് പാർക്കിൽ പോയിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നതിന് ഒരു കുറ്റമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട് ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാവരും മുന്നിൽ നാണം കെട്ടി നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കാൻ. വേണ്ടി ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.